വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സമര സമിതി അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇങ്ങനെ ഒരു സമരപ്പന്തൽ ഒരുക്കിയിരിക്കുന്നതും ഈ വൈകുന്നേരങ്ങളിൽ ദിവസങ്ങളോളം ഇങ്ങനെ ഒത്തുകൂടുന്നതും നമ്മളെ പോലെയുള്ള ആളുകൾ ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഫ്രഷ് കട്ട് എന്ന കുത്തക കമ്പനിക്ക് ഓശാന പാടുന്ന നിയമപാലകർക്കെതിരെ നിയമ നീതി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി വളരെ ശാന്തമായിട്ട് സമരം ചെയ്തിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് അക്രമം ലക്ഷ്യം വെച്ചുകൊണ്ട്, അത് നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മുടെ സമരസമിതി അംഗങ്ങൾ ഇടയിലേക്ക് വന്നുകൊണ്ട് അക്രമം അയച്ചു വിട്ടിട്ടുണ്ട്. അത് അത് സമരസമിതി അംഗങ്ങളാണ് അക്രമം അയച്ചു വിട്ടത് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ പ്രദേശത്തെ ഈ നാലായിരം കുടുംബങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്ന് ഒരുപാട് ആളുകളെ അകത്താക്കിയാൽ ഈ സമര സമിതി പൊളിയുമെന്നും ഞങ്ങൾ നടത്തുന്ന ഈ ഫ്രഷ് കട്ട് എന്ന കമ്പനി ഞങ്ങൾക്കിവിടെ തുറക്കാമെന്നോ എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയിട്ടുള്ള ഈ ഈ അക്രമം ഒരിക്കലും നമ്മൾ ഇത് നിർത്തി വെക്കേണ്ടതില്ല. ഒരുപാട് ജനപ്രതിനിധികൾ ഇന്ന് ഒളിവിലാണ്. ഈ ഒരു അഞ്ചു വർഷത്തെ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ ഇന്നോ നാളെയോ നോട്ടിഫിക്കേഷൻ വരുന്നതും കാത്തിരിക്കുന്ന ജനപ്രതിനിധികളാണ് ഞങ്ങൾ ഓരോരുത്തരും. ഒരുപാട് കാര്യങ്ങൾ ഈ അവസാന ഘട്ടത്തിൽ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ആ ഒരു സമയത്താണ് ഇന്ന് പത്ത് പതിനാറ് ദിവസം ആയിട്ട് നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ഒളിവിലാണ് കഴിയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അവരെയോ അല്ലെങ്കിൽ ഈ സമരം ചെയ്യുന്ന നായകന്മാരെയോ അകത്താക്കിയാൽ ഇത് നിർത്തിവെക്കാമെന്നുള്ള ഒരു ലക്ഷ്യം ഈ സമരക്കമ്മിറ്റിക്ക് അവർക്ക് ഓശാന പാടുന്ന ടീമിനോ വേണ്ടതില്ല. എന്ത് വില കൊടുത്തും നമ്മൾ ഓരോരുത്തരും, ബാക്കിയുള്ള ജനപ്രതിനിധികളുണ്ട്, ഇവിടെ കൂടിയിരിക്കുന്ന ഒരുപാട് പ്രകൃതി സ്നേഹികളും സന്നദ്ധ സംഘടനാ പ്രതിനിധികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. എൻ്റെ ഈ പുറകിലിരിക്കുന്ന എൻ്റെ ഈ പാവപ്പെട്ട സഹോദരിമാരൊക്കെ അവരുടെ ഹസ്ബൻഡുമാരും ഉപ്പമാരും ചേച്ചിമാരും ഉത്താമത്തമാരും ഒക്കെ ഇന്ന് ഒളിവിലാണ് കഴിയുന്നത്. അവരെയൊക്കെ നിയമം ഏത് വശത്താണോ നമുക്ക് അനുകൂലമാകുന്നത് അവിടെ പോയി കൊണ്ട് ആ നിയമസാധ്യതകൾ പഠിച്ചുകൊണ്ട് അവരെയൊക്കെ പുറത്തിറക്കി ശാന്തമായി ഈ ഒരു സമരം തുടരാനും, ഈ ഫ്രഷ് കട്ട് എന്ന കമ്പനിക്ക് നമ്മൾ ആരും എതിരല്ല, പക്ഷെ ആ മാലിന്യങ്ങൾ സംസ്കരിക്കപ്പെടണം. നമ്മളെ പോലെയുള്ള ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല, ഒരുപാട് ജില്ലകളിൽ ഒരുപാട് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു കോഴിക്കോട് ജില്ലയിൽ മാത്രം എന്തുകൊണ്ട് ഈ ഒരൊറ്റ കമ്പനി മാത്രം മതി എന്ന് ഈ ജില്ലാ ഭരണകൂടം തീരുമാനിക്കുന്നു? അതിനെതിരെയാണ് നമ്മൾ പൊരുതേണ്ടത്. ഞാനും ഷീജ മെമ്പറൊക്കെ ഇതിനു വേണ്ടി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് ഞങ്ങൾ സങ്കടത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ പാവപ്പെട്ട അമ്മമാർക്ക് വേണ്ടിയാണ്, ജീവിക്കാൻ വേണ്ടിയാണ്, ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടിയാണ്. ഇതിന് എന്താണ് നടപടി എടുക്കേണ്ടത് ആ രീതിയിൽ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ട് അത് ചെയ്യണമെന്ന് കരഞ്ഞ പോലെ തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊന്നും ആരും ചെവി കൊണ്ടില്ല, കേട്ടില്ല. ഇവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി, ഈ കുത്തക കമ്പനിയുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഓരോ കേസുകളും, എട്ടോളം കേസുകൾ നമ്മുടെ ഈ പ്രതികൾ പേരിലുണ്ടെങ്കിലും അതൊന്നെങ്ങനെയെങ്കിലും തീർക്കാൻ നോക്കുമ്പോൾ അതിലേക്ക് ഒന്നും കൂടി കൂട്ടിക്കൊണ്ട് അവരെ എല്ലാം അകത്താക്കാൻ വേണ്ടിയുള്ള ഈ ഒരു നടപടിക്കെതിരെയാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത് ഇവിടെ അവസാനിക്കേണ്ടതിൽ ഏതറ്റം വരെ പോകാൻ കഴിയും അതുവരെ പോകാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണമെന്നും അതിനെ ഒരു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലക്ക് ഈ ഇതിന്റെ ഒരു ഇര എന്ന നിലക്ക് നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.